ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. SR health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ SR health കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. AG Premkumar, KC Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ENT ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും SR health കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. SR Health Care, Pulakode, Chelakkara. Phone 7306722808. അപകട ഭീഷണിയിലാണ് ഷൊർണൂർ ചുടുവാലത്തൂരിലെ ഒരു കുടുംബം കഴിയുന്നത്. കുളഞ്ചേരി കുളത്തിന് സമീപം പറക്കോട്ട് കളത്തിൽ ജാനകിയാണ് വീട് തകരുമോ എന്ന ആശങ്കയിൽ കഴിയുന്നത്. ജാനകിയുടെ വീട്ടിലെ മതിൽ തകർന്നു വീണു. വീടിന് സമീപത്ത് വലിയ വിള്ളലുകൾ രൂപപ്പെട്ടതോടെ വീട് തകരുമോ എന്ന ഭയത്തിലാണ് ജാനകിയും മകളും. മതിലിന് താഴെ സമീപത്തെ സ്ഥല ഉടമ ചാല് നിർമ്മിച്ചതാണ് മതിൽ തകരാൻ കാരണമെന്ന് ജാനകി പറയുന്നു. കഴിഞ്ഞ വർഷം ചാലുണ്ടാക്കുന്നതിനായി മതിലിന് താഴെയുണ്ടായിരുന്ന വലിയ പാറക്കല്ല് തുരന്ന് മാറ്റിയതോടെയാണ് മതിലിന് ബലക്ഷയമുണ്ടായതെന്നും ഇത് ചൂണ്ടിക്കാണിച്ച് നഗരസഭ, വില്ലേജ്, തഹസിൽദാർ എന്നിവർക്ക് പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നും ജാനകി ആരോപിച്ചു. നിലവിൽ വീടിന് സമീപത്തെ ഭൂമിയിൽ വിള്ളലുകൾ പ്രത്യക്ഷപ്പെട്ടതോടെ വില്ലേജ് ഉദ്യോഗസ്ഥരെത്തി വീട് മാറി താമസിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാൽ താമസിക്കാൻ ഇടമില്ലാതെ ദുരിതത്തിലായിരിക്കുകയാണ് ജാനകിയും മകളും. വിഷയത്തിൽ അധികൃതർ അടിയന്തിരമായി ഇടപെട്ട് തങ്ങൾക്ക് സുരക്ഷിതമായ ഒരിടം കണ്ടെത്താനും വീടിന്റെ സുരക്ഷ ഉറപ്പാക്കാനും നടപടി സ്വീകരിക്കണമെന്നാണ് ജാനകിയുടെ ആവശ്യം.
20 വർഷമായിട്ട് ഞങ്ങൾ കെട്ടിയിട്ടുള്ള മതിലാണിത്. ഇപ്പോൾ കഴിഞ്ഞ വർഷം പള്ളിയിലെ കൃഷ്ണന്മാരും അവരും കൂടിയിട്ട് വന്നിട്ട് ഈ മതിലിൻ്റെ താഴെ കൂടെ വെള്ളച്ചാലുണ്ടാക്കി. ആ വെള്ളച്ചാലുണ്ടാക്കിയ സമയത്ത് ഇവിടെ ഒരു പാറക്കല്ലുണ്ടായിരുന്നു. ആ പാറക്കല്ല് അവർ കംപ്രസർ കൊണ്ടുവന്നിട്ടും പിന്നെ എന്തൊക്കെയോ ഇത് പൊട്ടിച്ച് പൊട്ടിച്ച്. അന്ന് ഞാൻ പ്രസാദിനെ വിളിച്ച് വിവരം പറഞ്ഞു. പ്രസാദ് അത് നിർത്താൻ പറയുക, എൻ്റെ മതിലിന് കേടാണത്. കാരണം അതിൻ്റെ ഉള്ളിൽ അടിയിൽ കൂടെ പോയിട്ടുള്ള കല്ലാണ്. ആ കല്ലിനെ പൊട്ടിച്ചെടുക്കുമ്പോൾ എന്തായാലും അതിന് മതിലിന് കോട്ടം വരും. അത് ഇളകാനും തുടങ്ങി ആ സമയത്ത്. അപ്പോൾ അവൻ പറഞ്ഞ് എന്ത് വന്നാലും ഞാനത് എന്താണെങ്കിൽ ചെയ്തു തരും, എന്ത് സംഭവിക്കുകയാണെങ്കിലെന്ന് പറഞ്ഞു അന്ന്. പിന്നെ ഞാൻ ഈ ഇവനായിട്ട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് ഇതൊക്കെ ഉണ്ടായപ്പോൾ ഞാൻ അവിടേക്ക് പേപ്പർ കൊടുത്തു മുനിസിപ്പാലിറ്റിക്ക്, അല്ല മുനിസിപ്പാലിറ്റിക്ക്. അവിടുന്ന് അവർ വില്ലേജിലേക്ക് വിട്ടു. വില്ലേജിൽ നിന്ന് എനിക്കൊരു ലെറ്റർ വന്നു, ഇത് നിങ്ങൾ പിന്നെ ഇവിടെ ലാൻഡ് ട്രിബ്യൂണലിൽ കൊടുക്കണം, ഒറ്റപ്പാലം അവിടെ കൊടുത്തു. ഇതുവരെ ഒരു അന്വേഷണം ഉണ്ടായില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അതിലുള്ള ആ നമ്പറിൽ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. ഇപ്പോൾ അതാ വീട് ഇടിഞ്ഞു പോണ അവസ്ഥയിലാണ്, ഇത് ഇടിഞ്ഞു പോണ അവസ്ഥയിലാണ്. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ.
Right Vision News, Shoranur.